കൊപ്പം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിലെ എയറോസ്പേസ് ലാബ് ഉദ്ഘാടനം ചെയ്തു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ സ്പേസ് ഡേയുടെ ഭാഗമായി കൊപ്പം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിൽ എയറോസ്പേസ് ലാബ് ഉദ്ഘാടനവും എക്സിബിഷനും സംഘടിപ്പിച്ചു. Pattambi block panchayat president Geetha Manikandan exhibition ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണുന്നത് പോലല്ല, ഇവിടെ വന്നപ്പോൾ ഒരുപാട് വിശാലമായ കെട്ടിടങ്ങളും അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഉദ്യാനങ്ങളും എല്ലാം ഉള്ള നല്ലൊരു സ്കൂളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിന്ന് പ്രത്യേക ഇന്നിവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമുക്ക് ഒരു ബഹിരാകാശത്ത് പോയിട്ടുള്ള ഒരു ഫീലിംഗ് ഇന്ന് എനിക്ക് അവിടെ ആ ലാബിൽ സന്ദർശിച്ചപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടായി. നമ്മളൊക്കെ ടിവിയിൽ അല്ലെങ്കിൽ മറ്റ് ന്യൂസ് പേപ്പറുകളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു പിന്നെ ബഹിരാകാശത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഒരു ലാബ് സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇവിടുത്തെ ഒരുപാട് കുട്ടികളുടെ പ്രയത്നം കൂടി അതിലുണ്ടെന്ന് മനസ്സിലാക്കി. കാരണം നമുക്കൊക്കെ അറിയാം, ഈ ഒരു പാഠപുസ്തകത്തിൽ നിന്ന് മാത്രം പഠിക്കുന്ന അറിവുകൾ മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് കഴിവുള്ള ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും. പക്ഷെ അത്തരമുള്ള കഴിവുകളൊക്കെ നമ്മൾ കണ്ടെത്തി ഇത്തരം നമ്മുടെ അധ്യാപകരാണ് അതൊക്കെ. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രാവിലെ ഒരുക്കി അണിയിച്ച് പുറപ്പെട്ട് വിദ്യാലയങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോൾ ആ കുട്ടികൾ പിന്നെയുള്ള സമയങ്ങളൊക്കെ ചെലവഴിക്കുന്നത് ഈ ഒരു വിദ്യാലയത്തിലാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തൊക്കെ ഒരു കഴിവുണ്ട് എന്നുള്ളതൊക്കെ കണ്ടെത്തുന്നത് ഇവിടുത്തെ അധ്യാപകർ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളൊക്കെ കഴിവുകളൊക്കെ കണ്ടെത്തി അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് അധ്യാപകർ നടത്തുന്ന ഒരു പ്രയത്നം കൂടിയാണ്. ഓരോ കുട്ടികളെ വളർത്തി നല്ല നിലയിലെത്തിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് തന്നെയാണ്.
സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ പര്യവേഷണം, ഖഗോളശാസ്ത്രം, റോക്കറ്റ് സാങ്കേതിക വിദ്യ എന്നിവയെക്കുറിച്ച് പഠിക്കാനും ഗവേഷണം നടത്താനും ഈ ലാബ് സഹായിക്കും. ലാബിൽ ടെലിസ്കോപ്പുകൾ, 3D പ്രിന്ററുകൾ, മറ്റു ശാസ്ത്ര ഉപകരണങ്ങൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ റഫീഖ് അഹമ്മദ്, കൊപ്പം അൽജിബ്ര മെന്ററും ISRO ട്യൂട്ടറുമായ doctor MRK Menon, administrator Sharafuddin, vice principal Dojo Ignatius, management പ്രതിനിധികളും പേരൻസും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നാഷണൽ സ്പേസ് ഡേയുടെ ഭാഗമായി അൽജിബ്ര എയറോസ്പേസ് അംബാസഡർ പ്രോഗ്രാമിലെ കുട്ടികളുടെ സ്പേസ് ഡയറോമ കോമ്പറ്റീഷൻ ശ്രദ്ധേയമായി. ISROയിൽ വർക്ക് ചെയ്തിരുന്ന നിലവിൽ അൽജിബ്ര എയറോസ്പേസ് അംബാസഡർ പ്രോഗ്രാം കോർഡിനേറ്ററായ അഞ്ജലി ക്വിസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ക്യാമ്പസായി മാറുന്നതിലേക്കുള്ള അൽജിബ്രയുടെ സുപ്രധാന കാൽവെപ്പാണ് സ്പേസ് ലാബ്. ഡയോരമ കോമ്പറ്റീഷനിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ഇന്റർനാഷണൽ സ്പേസ് ഒളിമ്പ്യാഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പ്രിലിമിനറി റൗണ്ട് പാസ്സാവുകയും ചെയ്ത സ്കൂളിലെ വിദ്യാർത്ഥികളായ ജ്യോതിരാജ്, പൃഥ്വിരാജ് എന്നിവർക്കുള്ള അഭിനന്ദന പത്രവും വേദിയിൽ കൈമാറി.